ആ മോളെ. ആ ഉമ്മ. ഉമ്മ എന്തിനാ ഇപ്പൊ ഉമ്മ അങ്ങോട്ട് വന്നത്? ഇന്ന് രാവിലെയും കൂടി ഇവിടെ ഓരോന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അവധിന്റെ കാര്യം പറഞ്ഞ എന്നും പ്രശ്നമാണ് ഇവിടെ. ഇക്ക അവിടെ വന്നീനുലേ? ഉമ്മ നിങ്ങളെ കാണും മുമ്പ് വേഗം പൊയ്ക്കോളി. ഉമ്മാനെ കണ്ടഞ്ഞ് ഓരോന്ന് പറഞ്ഞ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. അത് മാത്രല്ല, എന്റെ മുന്നിൽ നിന്ന് ഉമ്മാനെ ചീത്ത പറയുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടാവും. ഉമ്മ പൊയ്ക്കോളൂ. അതൊന്നും സാരല്ലടി. ഞാൻ എന്റെ അമ്മായിമാനോട് പറഞ്ഞോണ്ട്. ഈ എന്റെ അമ്മായിമാനൊന്നും ഇങ്ങോട്ട് വിളിക്ക്. ഓ, എന്താണിപ്പോ ഒരു വരവ്? ഓ, കാല് പിടിക്കാൻ വന്നതാവും. അവധി പറഞ്ഞ് പറഞ്ഞ് മടുത്തക്കണ്. ഇന്നലെ മോനവിടെ വന്നേക്കണല്ലോ, അപ്പൊ നേരിട്ട് കാല് പിടിക്കാൻ വന്നതാവും. ഇനിയും അവധി നീട്ടാൻ വേണ്ടിയിട്ട്. നാണുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ പട്ടിയെ പോലെ പിറകെ നടന്ന് നടന്ന് ചോദിക്കാൻ നിൽക്കണം. പെൺകുട്ടികളെ കെട്ടിച്ചാ പിന്നെ ഓർക്കുള്ള സ്ത്രീധനം മറ്റും വേഗം കൊടുത്തു തീർക്കണം, നിങ്ങൾക്ക് അറിയില്ലേ? നാണമില്ലാത്ത വർഗങ്ങള്. ഞങ്ങൾക്ക് ഇങ്ങനെ പട്ടിയെ പോലെ പിറകെ നടന്ന് ചോദിക്കണ ഗതികേടൊന്നുമില്ല. എന്റെ മോൻക്ക് വലിയ സ്ത്രീധനം തരുന്ന വീട്ടിൽ നിന്നൊക്കെ കല്യാണം വന്നതാണ്. ഞാനൊന്ന് അകത്ത് കേറിക്കോട്ടെ. അവധിയൊന്നും പറയാൻ വന്നതല്ല. നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം. നിങ്ങളെ മോൻ അന്ന് ഈ കല്യാണം തന്നെ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളും സമ്മതിച്ചത്. അന്ന് ഞങ്ങളെ കൊണ്ട് കഴിയണ മാതിരിയുള്ള സ്ത്രീധനമൊക്കെ നിങ്ങൾക്ക് തന്നിക്കണ്. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ മോൻ്റെ നിങ്ങളെ സ്വഭാവം ആകെ മാറി. ഞങ്ങളെ കൊണ്ട് തരാൻ കഴിയില്ല നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ താഴെ രണ്ട് പെൺകുട്ടികളുണ്ട്. അതിൽ ഒരാളെ കെട്ടിക്കാനായി. അവരെ പഠന ചെലവും മറ്റും അതുപോലെ തന്നെ വീട് പണയത്തിലാണ്. അതിന്റെ ഓരോ കാര്യങ്ങളും മറ്റ് കടങ്ങളൊക്കെ അടച്ചു തീർക്കാണ്ട്. ഏതായാലും എങ്ങനെയൊക്കെയോ ഒപ്പിച്ചുകാണ്ട് നിങ്ങളെ കാശ് ഞാൻ കൊണ്ടുവന്നിക്കണ്. ഇനി അതിന്റെ പേരിൽ ഓളങ്ങൾ കുത്തുവാക്കുകൾ പറയരുത്. അതിന്റെ പേരും പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. എനിക്കിപ്പോൾ എന്തിനാ കാശ്? എനിക്ക് കാശിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല പറഞ്ഞതൊന്നും, ഓൽക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഓൻക്കാണെങ്കിൽ കുറേ ബാധ്യതകളുണ്ട്. ഇവിടെ ഓന്റെ അനുജന്മാരെയൊക്കെ പഠിപ്പിക്കണത് ഓൻ തന്നെയല്ലേ. പിന്നെ വീട്ടിൽ തന്നെ എത്രങ്ങാനും ചിലവും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ എനിക്ക് വേണ്ടിയല്ല ചോദിക്കണത്, ഓലെ ആവശ്യങ്ങൾക്കോ ഓലെ ചെലവ് കഴിയാനൊക്കെ അതുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ആ തരാനുള്ളത് നിങ്ങളവിടെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിറകെ വന്ന് ചോദിക്കാൻ നിൽക്കണ്ടല്ലോ. ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ ഓന് പെരീക്കും വരേണ്ടി വന്നു. ഓനക്ക് നല്ല പഠിപ്പും വിവരമൊക്കെ ഉണ്ടല്ലോ, ഓനക്ക് നല്ല പെൺകുട്ടികളെ തന്നെ കിട്ടും. പിന്നെ എന്റെ മോൻ അന്ന് അതന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനും പിന്നെ അതിനോട് സമ്മതിച്ചത്. എനിക്ക് വലിയ വീട്ടിൽ നിന്ന് കുറേ സ്ത്രീധനമൊക്കെ വാങ്ങി കല്യാണം കഴിക്കാനേ എനിക്ക് പൂതി ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഓനന്ന് ഇത് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ഓൻ്റെ ഒപ്പാണ്ട് കൂടിയതാണ്. അപ്പം അതുകൊണ്ട് എന്തായി, ഇങ്ങനെ ഇരട്ടി ഇരട്ടി ഇരട്ടി. ആ എന്തായാലും ഇടപാട് തീർത്തല്ലോ, അതന്നെ ഇപ്പൊ വലിയൊരു സമാധാനം. ഇതാ നിങ്ങളെ കാശ്. ഉമ്മ കാശ് കൊടുക്കാൻ വരട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെന്താ മോളെ? ഉമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ, ഉമ്മാൻ്റെ ആവശ്യത്തിനല്ല കാശ്, ഞങ്ങളെ ആവശ്യത്തിനാണ്. ഉമ്മ വരുന്ന അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ഇക്കാനെ ജോലിക്ക് വിടാതെ ഇവിടെ നിർത്തിയിരുന്നു. ഇക്കാനോട് ഞാൻ പറഞ്ഞോണ്ട്, ഇക്കാക്കാണല്ലോ സ്ത്രീധനം കൊടുക്കേണ്ടത്, അതുകൊണ്ട് ഇക്ക വന്നിട്ട് ഞാൻ തന്നെ നേരിട്ട് കൊടുത്തോണ്ട്. എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി. ഞാനാണെങ്കിൽ വരുന്ന കാര്യം അവനെ വിളിച്ച് അറിയിച്ചതുമില്ല. അവനിവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഉമ്മാൻ്റെ കൈ കൊടുക്കണ്ട, എൻ്റെ കൈ തന്നാൽ മതി. ആ അമ്മായിമാക്കല്ലല്ലോ സ്ത്രീധനം കൊടുക്കേണ്ടത്, അവനക്കാണല്ലോ. മോള് പറഞ്ഞത് ശരി തന്നെയാണ്. അപ്പൊ ഇതെന്തായാലും മോള് കയ്യിൽ വെച്ചോ, അവന് വരുമ്പോ നിന്റെ കൈ കൊണ്ട് നീ തന്നെ ഇത് കൊടുത്താൽ മതി. എന്നാ മോളെ.
നിങ്ങൾ ഉമ്മായും മോനും കൂടി എന്താ വെച്ചാ ചെയ്തോളി. എന്റെ മോൻ ഇവിടെ ഇല്ലാഞ്ഞ നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയണ്ട.
ഞാനെന്നാ പോയി കുറച്ചേരം ഒന്ന് കെടുക്കട്ടെ, നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്നോളി. ഉമ്മ, ഈ കാശെല്ലാം കൂടി എവിടുന്നാ ഒപ്പിച്ചത്? എന്താ അവിടെ നടന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. പറയൂ ഉമ്മ. കാശ് കിട്ടിയ കാര്യമൊക്കെ പറയുമ്പോൾ അത് ആലോചിക്കുമ്പോൾ വേദനയാണ് മോളെ. അതുകൊണ്ടാണ് ഉപ്പ കൂടെ വരാഞ്ഞത്. ഉപ്പാക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്താ ഇപ്പൊ ചെയ്യുക? എങ്ങനെങ്കിലും നിനക്ക് ഇവിടെ നിൽക്കാനൊരു സമാധാനം സുഖമൊക്കെ വേണ്ടേ? ഈ കാശ് കൊണ്ടുതന്നത് എൻ്റെ കെട്ടിയോനാണ്. ഇക്കായോ? അതെപ്പോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലടി, അവനക്ക് നല്ല സ്നേഹമാണ്. അവൻ്റെ ഉമ്മാൻ്റെ മുന്നിൽ വെച്ച് അവന് നിന്നെ സ്നേഹിക്കാതിരിക്കുകയാണ്. അവനക്ക് നിന്നോട് നല്ല സ്നേഹമുണ്ട്. അവനക്ക് ഉമ്മാനെയും വേണം നിന്നെയും വേണം. അപ്പൊ നീ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവനോട് പെരുമാറിയാൽ മതി. അവനവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവൻ വന്നിട്ട് അവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. എന്നോടും ഉപ്പാനോടും നിങ്ങൾ സങ്കടപ്പെടരുത്. ആ കാരണത്തിൽ നിങ്ങളും അവളും ആരും സങ്കടപ്പെടരുത്. അവൻ എവിടുന്നൊക്കെ കാശ് ഒപ്പിച്ചു കൊണ്ടുവന്നു. കാശ് എവിടുന്നാന്ന് നിങ്ങൾ അറിയണ്ട. ഇത് തൽക്കാലം ഇവിടെ വന്ന് തരാൻ മാത്രം പറഞ്ഞു. ഉമ്മാൻ്റെ വാക്ക് കേട്ടിട്ട് അവനും നിന്നോട് ഇങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നതാണ്. പക്ഷെ അവൻ്റെ മനസ്സ് നല്ല മനസ്സാണ്. അതുകൊണ്ട് നീ അവനെ നന്നായി സ്നേഹിക്കണം, നല്ലോണം നോക്കണം. അവൻ ഈ കാശ് തന്നപ്പോൾ ഞാനും ഉപ്പയും ഇത് കുറേ വാങ്ങാൻ മടിച്ചു. പിന്നെ ഒരു നിവൃത്തി ഇല്ലല്ലോ, നമുക്ക് എവിടുന്നാ കാശ്, എന്ത് വിറ്റിട്ടാ നമ്മൾ കാശ് തരിക? അപ്പോൾ എങ്ങനെയെങ്കിലും നിനക്കൊരു സമാധാനം ഇവിടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. വാങ്ങിയതുകൊണ്ട് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നിനക്കൊരു സമാധാനം വേണ്ടേ? എന്നാലെങ്കിലും നിന്റെ മോൾക്ക് ഈ വീട്ടിലൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഔ, അതാണ് ഇപ്പൊ വല്ലാത്തൊരാശ്വാസം. എന്നാ ഇനി ഉമ്മ പോട്ടെ മോളെ, അധികം നിൽക്കണില്ല. ഇനി ബസ് കിട്ടി അവിടെ എത്തണ്ടേ. എന്നാ പോട്ടെ മോളെ.